ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് ക്യാരറ്റ് പോളയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെയുള്ള വീഡിയോസ് മൊത്തം നമുക്കൊരു സ്പൈസി ആയിട്ടുള്ള റെസിപ്പീസ് അല്ല. അപ്പോൾ ഇന്നൊരു സ്വീറ്റ് ആയിട്ടുള്ള റെസിപ്പി ആവാമെന്ന് വിചാരിച്ചിട്ട് ക്യാരറ്റ് പോളയാണ് ചെയ്ത് കാണിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണ് ഇത്. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒക്കെ ഒരുപോലെ ഹെൽത്തി ആയിട്ടുള്ളൊരു പോളയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നമുക്കിതാ ആദ്യം തന്നെ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ നാല് വലിയ സൈസിലുള്ള ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കയ്യിലുള്ളതിനനുസരിച്ച് എടുക്കാം. കാരണം ഞാനിപ്പോൾ നാല് വലിയ ക്യാരറ്റ് കൊണ്ട് അത്യാവശ്യം വലിയ സൈസിലുള്ള ഒരു പോള തന്നെയാണ് റെഡിയാക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ തോലൊക്കെ നമുക്കൊന്ന് പീൽ ചെയ്ത് മാറ്റാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ക്യാരറ്റ് കൊണ്ട് പോളൊക്കെ റെഡിയാക്കി കൊടുക്കുകയാണെങ്കിൽ മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും കേട്ടോ. മധുരമൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇഷ്ടമാവും. അതുപോലെ തന്നെ ഒരേ സമയം തന്നെ ആ ഒരു ക്യാരറ്റും മുട്ടയും പാലും പിന്നെ നെയ്യും ഒക്കെ ഹെൽത്തി ആയിട്ട് തന്നെ മക്കളെ വയറ്റിലേക്ക് ആവുകയും ചെയ്യും. അപ്പോൾ ഉപ്പേരിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കഴിക്കാത്ത മക്കൾസൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുത്ത് നോക്കുക, അടിപൊളിയാണ് കേട്ടോ, എന്തായാലും അവർ കഴിക്കും. അപ്പോൾ ഇതാ നാല് ക്യാരറ്റും ഞാനിപ്പോൾ പീൽ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ രണ്ട് സൈഡ് ഭാഗവും കട്ട് ചെയ്തിട്ട് നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഗ്രേറ്റർ വെച്ചിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഗ്രേറ്ററിൽ ഏറ്റവും ചെറിയ ബ്ലേഡ് ഉണ്ടല്ലോ, അതിൽ വെച്ചിട്ട് വേണം ഗ്രേറ്റ് ചെയ്തെടുക്കാൻ. അപ്പോൾ മുഴുവനായിട്ട് തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഗ്രേറ്റ് ഉണ്ടല്ലോ, അപ്പോൾ ചെറിയ ബ്ലേഡിൽ വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇതേപോലെ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് ഉണ്ടാ ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഇതാ മുഴുവനായിട്ട് തന്നെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ക്യാരറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റ് ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് പാൻ വെച്ച് കൊടുത്ത് ചൂടാ ചൂടായിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നെയ്യ് നെയ്യ് തന്നെ ചേർത്ത് കൊടുക്കുക, അതാണ് കേട്ടോ കറക്റ്റ് അതിൽ ടേസ്റ്റ് ഉണ്ടാവുക. ആ ഒരു പശുവിൻ നെയ്യൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഹെൽത്തി ആയിട്ടുണ്ടാവും. അപ്പോൾ നെയ്യിൽ തന്നെ ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ നെയ്യ് തീരെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ എടുക്കുക. അപ്പോൾ ആദ്യം തന്നെ നെയ്യ് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാഷ്യൂനട്ടും റൈസിൻസും കൂടെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ കാഷ്യൂനട്ടിൻ്റെ റൈസിൻസിൻ്റെ ഒന്നും അളവ് പറയുന്നില്ല, അപ്പോൾ കയ്യിലുള്ളതിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ആദ്യം തന്നെ കാഷ്യൂ ഒന്ന് ഒന്ന് ലൈറ്റായിട്ടൊന്ന് കളറൊന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മുന്തിരിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് രണ്ടും കൂടെ ഗോൾഡൻ കളറായി കഴിഞ്ഞാൽ നമുക്ക് ആ നെയ്യിൽ നിന്നും കോരിയെടുക്കാം. ഇനിയിപ്പോൾ ഇതുപോലെ ഫ്രൈ ആക്കിയിട്ട് ഇട്ട് കൊടുക്കേണ്ട നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് പച്ചയിൽ തന്നെ നമുക്ക് ലാസ്റ്റ് ഡെക്കറേഷൻ ചെയ്യുന്ന സമയത്ത് ചേർത്ത് കൊടുത്താലും മതി. ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ നെയ്യിലേക്ക് തന്നെ നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് മൊത്തമായിട്ട് തന്നെ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം.
ഇനിയിപ്പോൾ ഈ ക്യാരറ്റിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് നാല് ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് കൂട്ടുകയും ചെയ്യാം, കുറയ്ക്കുകയും ചെയ്യാം. ഞാനിപ്പോൾ ഒരു മീഡിയം മധുരത്തിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ഒരു നാല് ടീസ്പൂൺ മാത്രമേ മധുരം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നമുക്ക് ആ ഒരു നെയ്യിലും ആ പഞ്ചസാര ഒന്ന് മെൽറ്റായിട്ട് വന്നിട്ട് ആ ഒരു നെയ്യിൽ ആ ഒരു എന്താ പറയുക ക്യാരറ്റ് നന്നായിട്ടുണ്ട് മൂത്ത് വരുന്നൊരു സ്മെല്ലുണ്ടല്ലോ, ആ ഒരു ടൈം വരുന്നത് വരെ നമുക്കിത് വാട്ടിയെടുക്കാം. ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വാട്ടിയെടുക്കുമ്പോഴേക്കും നന്നായിട്ടുണ്ട് മൂത്ത് വരും. അപ്പോൾ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ മാറും. അപ്പോൾ ഇതാ ഇതിവിടെ കറക്റ്റായിട്ട് തന്നെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അതല്ലെങ്കിൽ ആ ഒരു പാനിൻ്റെ ചൂടുകൊണ്ട് ഒന്നുകൂടെ ഒന്ന് ഡ്രൈ ആയിട്ട് മാറും. അതുകൊണ്ട് ഒരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. ഇനിയിപ്പോൾ അടുത്തായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കോഴിമുട്ട ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതാ വലിയൊരു പാത്രത്തിലേക്ക് ഞാനിപ്പോൾ അഞ്ച് കോഴിമുട്ടയാണ് എടുക്കുന്നത്. ഇനിയിപ്പോൾ കോഴിമുട്ട നാലെണ്ണം എടുത്താലും കുഴപ്പമൊന്നുമില്ല. നമ്മളിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാലിൻ്റെ അളവ് കുറച്ചൊന്ന് കൂട്ടി കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഏതായാലും അഞ്ച് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതാ നാല് ടീസ്പൂണും കൂടെ പഞ്ചസാര അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ആ ഒരു ടേസ്റ്റ്, ആ ഒരു മധുരം ബാലൻസ് ചെയ്യാനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് അര ഗ്ലാസ് പാലും കൂടെ ഒഴിച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ആ ഒരു മുട്ടയും പഞ്ചസാരയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ജസ്റ്റ് ഒന്ന് പഞ്ചസാര ഒന്ന് അലിയിച്ചെടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് പാല് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നാല് കോഴിമുട്ട എടുക്കുകയാണെങ്കിൽ ഒരു പാലൊരു മുക്കാൽ ഗ്ലാസോളം എടുക്കുക. അപ്പോൾ നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ വാനില എസൻസ് ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് അര ടീസ്പൂൺ വാനില എസൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കട്ടെ. ഞാനിപ്പോൾ കയ്യിലില്ലാത്തതുകൊണ്ട് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. ഇനിയിപ്പോൾ അതിനുശേഷം നമുക്കതിലേക്ക് പാല് ചേർത്ത് കൊടുത്ത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ മൈദയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് തന്നെ കറക്റ്റായിട്ട് പൊട്ടിയൊന്നും പോവാത്ത രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് മൈദ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ നിറയെ മൈദയും കൂടെ ഒഴിച്ച് കൊടു ഇട്ട് കൊടുക്കുക. ഇനി നല്ലതുപോലെ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ ആ ഒരു മുട്ടയിൽ മൈദ ഇട്ട് കൊടുക്കുന്ന സമയത്ത് അധികം നമുക്ക് കറക്റ്റായിട്ട് തന്നെ മിക്സാക്കി എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. അതൊന്നും കുഴപ്പമില്ല. നമുക്ക് ഈ ഒരു ക്യാരറ്റ് ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് തന്നെ മിക്സാക്കി കഴിഞ്ഞാൽ ആ ഒരു മൈദ നല്ലതുപോലെ തന്നെ മിക്സായി കിട്ടിക്കോളും. അപ്പോൾ ആ ക്യാരറ്റും കൂടെ അതിലേക്ക് മൊത്തമായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒന്ന് സ്പാച്ചില വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് മിക്സ് മിക്സാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു കട്ടയൊക്കെ, ആ ഒരു മൈദയുടെ കട്ടയൊക്കെ അലിഞ്ഞിട്ട് കറക്റ്റായിട്ട് തന്നെ മിക്സായി കിട്ടിക്കോളും. അപ്പോൾ ഉണ്ടല്ലോ, അപ്പോൾ ദാ ഈ ഒരു കറക്റ്റ് പരുവത്തിൽ വേണം കേട്ടോ ബാറ്റർ ഉണ്ടാവാൻ. ഇനിയിപ്പോൾ ഓവർ ടൈറ്റ് ആയിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് പാലും കൂടെ ഒഴിച്ച് കൊടുക്കുക.
ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ദാ ആദ്യം തന്നെ ഒരു പാന് വെച്ച് ചൂടാക്കിയിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഉരുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു പാനിൻ്റെ അടിഭാഗത്തേക്ക് ഒരു തട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ബാറ്ററിന് ഡയറക്റ്റായിട്ട് ഫ്ലെയിം തട്ടിയിട്ട് പെട്ടെന്ന് കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു തട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ആ പാന് വെച്ച് കൊടുത്തിട്ട് നമുക്കതിലേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യം ആ ഒരു നെയ്യൊന്ന് ചൂടായി കിട്ടണം. ചൂടായിട്ട് മാത്രം ആ തട്ട് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ആ ചൂടായ നെയ്യിലേക്ക് നമുക്ക് ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. അപ്പോൾ ആ ഒരു മുട്ട മുട്ടയും ആ ഒരു ക്യാരറ്റും എല്ലാം ഒരു ഒരു ഒരുപോലെ തന്നെ എല്ലാ ഭാഗത്തേക്കൊന്ന് സ്പ്രെഡാക്കി എടുക്കുക. കണ്ടല്ലോ. ഇനി നമുക്കിതിൻ്റെ മുകളിലൊക്കെ ആയിട്ട് ആദ്യം ഫ്രൈ ആക്കി മാറ്റി വെച്ചിട്ടുള്ള കാഷ്യൂനട്ടും റൈസിൻസും കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ മൊത്തമായിട്ട് തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ മുഴുവനായിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ, ഏറ്റവും തീ കുറച്ച് വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ. ഒരു പതിനഞ്ച് മിനിറ്റ്, ഒരു പത്തോ പതിനഞ്ചോ, അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കണം കേട്ടോ. കാരണം ഓരോ ഗ്യാസിനെയും ഗ്യാസിൻ്റെയും ഫ്ലെയിമിൽ വ്യത്യാസം ഉണ്ടാവും. ചില ഗ്യാസിന് നല്ല ഫ്ലെയിം ഉണ്ടാവും, ചില ഗ്യാസിന് ഫ്ലെയിം കുറവായിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമുക്കിത് വേവിക്കുന്നതിലും മാറ്റം വരും. അപ്പോൾ ഇതുപോലെ മുകൾ ഭാഗം ഒന്ന് തൊട്ട് നോക്കുന്ന സമയത്ത് നല്ല ഡ്രൈ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ വെന്തിട്ടുണ്ടാവുന്ന ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ടാവും. അപ്പോൾ അതാണ് കേട്ടോ കറക്റ്റ്. ഞാനിപ്പോൾ എനിക്കിപ്പോൾ ഏതായാലും ഒരു പന്ത്രണ്ട് മിനിറ്റോളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഈ ഒരു മുകൾ ഭാഗം കൂടെ ഒന്ന് കളറൊന്ന് ചേഞ്ച് ആക്കിയിട്ട് ഒന്ന് വേവിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെയാണ് ചെയ്തെടുക്കുന്നത്. കണ്ടല്ലോ, ഒരു പ്ലേറ്റ് വെച്ച് കൊടുത്തിട്ട് അതിലേക്കൊന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ആ പാനിലേക്ക് തന്നെ നമുക്ക് തിരിച്ചും കൂടെ ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കാതെ ആ ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇനി രണ്ട് മിനിറ്റും കൂടെ ഇതൊന്ന് വേവിച്ചെടുക്കാം. അതിൻ്റെ ആ ഒരു ഭാഗം കൂടെ ഒന്ന് ഒന്ന് കളറൊന്ന് ചേഞ്ച് ആയിട്ടൊന്ന് വെന്ത് വന്നോട്ടെ. രണ്ട് മിനിറ്റ് മാത്രം മതി. അപ്പോഴേക്കും ഇത് കറക്റ്റായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ആ ഒരു പ്ലേറ്റിലേക്ക് തന്നെ ഞാൻ ഒന്നുകൂടെ ഒന്ന് ഫ്ലിപ്പ് ഫ്ലിപ്പാക്കി കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. കണ്ടല്ലോ, ഇത് കറക്റ്റായിട്ട് തന്നെ ഇവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു മുകൾ ഭാഗമൊക്കെ ഒന്ന് ലൈറ്റായിട്ടൊന്ന് ഗോൾഡൻ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ ഒരു സമയത്ത്. അതുപോലെ ആയാലും കാണാനായാലും അടിപൊളി ഭംഗിയാണ് കേട്ടോ. കഴിക്കുന്ന സമയത്തായാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ടും കൂടെ ഒരു പീസ് എടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇത് കറക്റ്റായിട്ടുള്ള ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കാനൊക്കെ പറ്റും. സ്ക്വയറിലായാലും കണ്ടല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ, ഇതിൻ്റെ ഉൾഭാഗമായാലും കാണാനായാലും നല്ല ഭംഗിയാണ്. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് സ്ക്വയറിൽ ഒക്കെ കട്ട് ചെയ്തിട്ട് വേണമെങ്കിലും സെർവ് ചെയ്യാൻ പറ്റും. അപ്പം ഞാനിപ്പോൾ ഏതായാലും ഇതുപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു പോള എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിനിപ്പോൾ ക്യാരറ്റും കാര്യങ്ങളൊക്കെ ചില സമയത്ത് നല്ല വിലക്കുറവിൽ നമുക്ക് ക്യാരറ്റ് കിട്ടും. ആ ഒരു സമയത്ത് വേസ്റ്റ് ആക്കാതെ ഈ ഒരു രൂപത്തിലൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. മക്കൾസിനായാലും വലിയവർക്കായാലും ഒക്കെ എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഈ ഒരു ക്യാരറ്റ് പോള പോളയുടെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thank you.